വെളുത്ത കുപ്പായിട്ട ഡാഡിയെ മാത്രമേ മുരുകന് കണ്ടിട്ടുള്ളൂ. ഡാഡി കറുത്ത കുപ്പായിട്ടാല് കാലന്റെ വറവ അവസാനം കണ്ടേ മടങ്ങൂ.
Daddy daddy Girija.
When you want to get off the darkest ground, the gravity pulls you straight
നീ കയറിയോ?
കേറി കേറി.
down. Earth from a bird's eye view.
പത്ത് പ്രാവശ്യം ചുറ്റാണ്ട് കേട്ടോ.
You should grow feathers.
ഏ ഇങ്ങോട്ട് അടുപ്പിക്കല്ലേ, ഇങ്ങോട്ട് അടുപ്പിക്കല്ലേ, ഇങ്ങോട്ട് ആ ഇങ്ങോട്ട് അടുപ്പിക്കല്ലേ, അങ്ങോട്ട് അടുപ്പിക്ക്.
രണ്ട് പ്രാവശ്യം, പത്ത് പ്രാവശ്യമോ? ആ,
അതെന്താ ഇങ്ങോട്ട് അടുപ്പിക്കുന്നത്? ഇങ്ങോട്ട് അടുപ്പിച്ചാൽ കിട്ടൂല. ഇതാ പോകുന്നു,
അങ്ങോട്ട് പോണേ.
എതിരേക്കോ പോകുന്നുണ്ട്. തൃപ്തിയായില്ലേ? എടാ എന്താടാ അതിന്റെ ബ്രേക്ക് ഇല്ലേ? വണ്ടിക്ക് ബ്രേക്ക് ഇല്ലടാ, വണ്ടി ഫുള്ളിലാ പോകുന്നത്, എവിടെയോ പോകുന്നുണ്ട്. അയ്യോ ഇത് കൊള്ളാട്ടോ, ഇത് വഴി കൊള്ളാം, ഇത് സൂപ്പറാ.
ഉം.
അപ്പൊ പോകുന്ന നോക്കി എന്താ പോക്ക്, പറക്ക. നൂറ് കിലോമീറ്റർ സ്പീഡേ ഉള്ളൂ, പക്ഷെ പോക്ക് കാണുമ്പോൾ എത്രയോ സ്പീഡിൽ പോകുന്ന പോലെയാ. ആ ഇത് ചെറിയ ലാപ്പാടാ, വെറുതെ അല്ല പത്ത് പ്രാവശ്യം വന്ന്. ഇത് നല്ല രസാ. നീ എവിടെ പോയി? പോയോ? ഓയ്
ഞാൻ ഒട്ടി ഇവിടെ ഇടിച്ച് ഇടിച്ചു കളിക്കും ഇവിടെ.
ഇത് കാണുന്നില്ലല്ലോ. ആ അതാ പോയി, എൻ്റെ മുമ്പിൽ തന്നെ പോയി. ആടാ എന്നെ എന്നെ ഇടിച്ചിട്ട് പോകുന്നാല് ശരിയെന്നാ. നിന്റെ പോക്ക് കോമഡിയാട്ടോ. ബാക്കിന്ന് ബാക്കിന്ന് കാണണം നീ പോകുന്ന കണ്ടവര് ആടി ഒലഞ്ഞു പോകുന്നു.
ആളുടെ
എനിക്ക് വയ്യ. അതെന്താ സംഭവം? ആ ടാറ്റ.
ഓഫ് വെച്ച് ബൈക്ക്. ഓക്കെ,
എന്താല്ലേ സൈഡിക്കൂടെ ലൈസിലങ്ങ് കയറിപ്പോ, അതാണ് സ്കില്ല്. ഇത് കൊള്ളാട്ടോ. ഇത് നല്ല ഇത് നല്ല സുഖമുണ്ടല്ലേ മറ്റേനെ അപേക്ഷിച്ച്.
മറ്റേ കൊടു, ഇതിന് കുഴപ്പമില്ല.
ഇത് സ്മൂത്ത്.
ഇനിയുണ്ടോ?
മൂന്നാമത്തെ ആയിട്ടുള്ളൂ, പത്തെണ്ണം ഉണ്ട്.
പത്ത്. എന്റെ ദൈവമേ,
എന്താ അവിടെ മൂന്നായുള്ളൂ.
മൂവായില്ലേ? ദൈവമേ, എങ്ങും ഇടിക്കല്ലേ.
മെല്ലെ പോന്നാ മതി, സ്പീഡ് കൂട്ടണ്ട. എപ്പം എന്നെ മുമ്പിൽ കയറില്ലേ? സൈഡ് കയറണോ? സൈഡ് കയറണേ പറഞ്ഞാ ഇട്ട് ഇടിച്ചിട്ടല്ലേ? സൈഡ് കയറണേ മാറ്റി തരാം, പക്ഷെ ഇടിച്ചിട്ടരുത്. ഇടിച്ചിട്ടാൽ ഈ സാധനം കൺട്രോളും കിട്ടുന്നില്ല, ഒന്നുമില്ല.
മുമ്പിട്ട് ഇടിച്ചു. വെരി ഗുഡ്, നല്ല കാര്യം.
അല്ല, എന്നെ ഇടിച്ചിട്ട് എന്നെ ഇടിച്ചിടരുത്, എന്നെ ഇടിച്ചിടരുത്.
ഈ ഇവിടെ കൊണ്ടുവന്ന് ഇടിക്കുന്നു ദൈവമേ. ഞാൻ ഇടിച്ചില്ല.
ഞാൻ ഇവിടെ മാറിത്തരാം.
തോമസേ തെറ്റി.
അവസാനം എത്തുമ്പോൾ നീ ഫസ്റ്റ് അടിക്കും, ഞാൻ സെക്കൻഡും ഉണ്ടാവും. അതുവരെ ഞാൻ മുമ്പിൽ പോവും. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് വയ്യ.
അന്വേഷിച്ചിട്ട് വേണ്ടേ? എവിടെ പോയി ഞാൻ?
ഏ
ഞാൻ എങ്ങോട്ടാ പോയി?
സ്പീഡിൽ പോകട്ടെ അടുത്ത വഴിക്ക്. ഇങ്ങോട്ടാ തിരിച്ചു പോടാ, തിരിച്ചു പോടാ. എവിടേക്കാടാ വരുന്നേ ഇവലെ കൊണ്ട്? എടാ അവിടുന്ന് തിരിച്ചു പോകോട്ട്, തിരിച്ചു പോയിക്ക് അങ്ങോട്ട്.
സൂണ് സൂണ് കണ്ടില്ല.
ഇവലെ എങ്ങോട്ടാ തിരിച്ചു വരുന്നേ? എന്റെ അമ്മോ, എന്താ ഇടിയാണ് ഇടിച്ചേ. പാവം ഞാൻ, എനിക്ക് വയ്യ.
ഞാൻ സൈഡൊക്കെ അയക്കുന്നു.
ഞാൻ
ഞാൻ സൈഡൊക്കെ വയ്ക്കോ? ഞാൻ തന്നെ വന്നിട്ടുണ്ട്.
എന്ത്
സൂക്ഷിക്കണം, അവിടെ പോകാൻ ഫ്രീഡിക്കൽ പറഞ്ഞേക്കാം.
എന്ത് എന്ത് മരമാണോ നീ വരുന്നേ? എനിക്ക് വയ്യ. എന്ത് മരം? ഞാൻ ഞാൻ ഞെട്ടി.
സൈഡ് സൈഡ് എടുത്തില്ല.
ഏ ഞാൻ ഞെട്ടിപ്പോയി. എന്താ സംഭവം എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ വെച്ച് ഞാൻ വഴി മാറി വന്നായിരിക്കും. നോക്കി വാ, നോക്കി വാ.
വള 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 വള.
ഇതേ നീ എന്റെ മുമ്പിൽ കയറിയില്ലേ ഇതുവരെ? എവിടെ നീ?
കേറി ഇടിക്കോട്ടെ. അതൊക്കെ കേറി.
ആ ഇടയ്ക്കിടയ്ക്ക് ഇടിച്ച് കയറാം, കുഴപ്പമില്ല. ഇല്ലല്ലേ?
മൂന്നാലായി
ആര്, നീയോ?
നമ്മൾ രണ്ടും.
കുട്ടേട്ട ഒരു സംഭവം സംഭവിച്ചു. ഞാൻ ഞാൻ അഞ്ചായിട്ടോ,
സ്പീഡ് കുറച്ച് കേട്ടോ, സ്പീഡ് കുറച്ച് വയ്ക്കോ. എങ്ങോട്ടൊക്കെയാ പോന്നു.
ഞാൻ അഞ്ചായിട്ടോ കുട്ടേട്ടാ,
Brake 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 brake.
കുട്ടേട്ടാ ഞാൻ അഞ്ചായേ,
നാല് പോ.
ഞാൻ അഞ്ച്. എനിക്ക് വയ്യ.
ഫസ്റ്റ് എപ്പോഴൊക്കെ കേറി എനിക്ക് മനസ്സിലാവട്ടെ.
ഏ
ആറാ കീയത് കീയത് പറ.
എനിക്ക് വയ്യായേ. അപ്പൊ അതവിടെ ഇവിടെയുള്ള പോ
ഈ പറയുമ്പോ
എടാ ഇവിടെയുള്ള പോസ്റ്റ്, ഈ പോസ്റ്റിലൊക്കെ തട്ടുന്നടാ, തിരിച്ചിട്ട് കിട്ടുന്നില്ല.
ഈ വെറുതെ
ആ എത്തി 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 എത്തി. ആ ഒരു പച്ച കളറുള്ള പോസ്റ്റില്ല, ആ പോസ്റ്റ് നോക്കണേ, അതിൽ പോയി കുത്തി കയറും.
ആ സീൻ എനിക്ക് പച്ചക്കറി പോസ്റ്റ്.
പിന്നെ പിന്നെ അപ്പുറമുള്ള മലയില്ല, ആ മലയിലും അപ്പുറത്തെ മലയും കൂടെ നോക്കണേ.
ഉം.
ആ ആ സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ ഒരു മലയുണ്ട്, ആ മല കയറരുത്. ആ മല കയറി കഴിഞ്ഞാലും തിരിഞ്ഞിങ്ങ് കിട്ടൂല.
മോളെ കേറാണ് ഞാനോ നോക്കിയോ വര വരവ്
അതാ പ്രശ്നം. വല്ലപ്പോഴാ ബ്രേക്കൊക്കെ ഒന്ന് ചവിട്ടണോ. ഇത് ഫുള്ള് ആക്സിലേറ്ററും എടുത്തല്ലേ വരുന്നേ.
കിട്ടുന്നുണ്ട് നോക്ക് ബ്രേക്ക്.
ഹാൻഡ് ബ്രേക്ക് ഇട്ടോ,
ഞാൻ ബ്രേക്ക് പിടിക്കുന്ന എനിക്ക് പോയത്
ഹാൻഡ് ബ്രേക്ക് ഇട്.
ബ്രേക്ക് പിടിക്കാൻ വരുമ്പം ആ പച്ച പോസ്റ്റ് സൂക്ഷിച്ചോ. ആ ഭാഗ്യം എന്താ വണ്ട പറ്റില്ല,
പച്ച പോസ്റ്റിന് നീയായിട്ട് എന്താ ബന്ധം? കൊറേ പ്രാവശ്യമായില്ല അതിന്റെ മുകളിൽ കയറുന്നത്.
കേറിയില്ല എന്തായാലും.
ഞാൻ അപ്പുറത്തെ മലയിൽ പോയി കയറും, നീ ആ പച്ച പോസ്റ്റിലും കയറും. ഇത് എത്രാമത്തെ പ്രാവശ്യമാണെന്നറിയോ?
ഇവിടെ സൂക്ഷിച്ചോ, അത് കുഴപ്പമില്ല. ചേട്ടൻ സൂക്ഷിക്കട്ടി.
ആ പച്ച പോസ്റ്റോ?
ആ പത്ത് ദിവസം മലയും.
മല കയറി, മല ഞാൻ എപ്പോഴും കയറുന്നത്. മല എത്രാമത്തെ പ്രാവശ്യമാണ് കയറുന്നത് അറിയോ? പച്ച പോസ്റ്റ് കോമഡിയാ. എവിടെ എത്തി? എത്രാമത്തെയാ?
ഞാൻ ആറ്
ആ ബെസ്റ്റ്. എന്തോ എന്തോ ഇത് മുട്ടി മുട്ടിയില്ല എന്ന് പറയുന്നില്ല, പച്ച പോസ്റ്റിന്റെ സൈഡിൽ കൂടെ പോയത്.
സ്റ്റിയറിംഗ് കറങ്ങ് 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 കറങ്ങ്. പച്ച പോസ്റ്റേ വേണ്ട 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 വേണ്ട.
പുതിയ അപ്ഡേറ്റ് സെറ്റാല്ലേ?
ഭാഗ്യം.
പുതിയ അപ്ഡേറ്റ് സെറ്റാല്ലേ?
ഉം.
അല്ല, ഇത് ഈ അടുത്തിടയ്ക്ക് ഇങ്ങോട്ട് വന്നാ തോന്നുന്നു. ഇത് ഇതിനു മുമ്പ് ഞാൻ കണ്ടുമില്ല. അതൊരു ന്യൂന്ന് പറഞ്ഞാ കിടക്കുന്നത്. ആ പത്ത് പ്രാവശ്യം കറങ്ങാനുണ്ടല്ലേ.
ഉം. ഇപ്പൊ ഏഴാവും.
പക്ഷെ നല്ല സുഖമുണ്ട്.
ഉം.
എനിക്കിത് ഇഷ്ടപ്പെട്ടു. നിനക്ക് ഇഷ്ടപ്പെട്ടോ?
അല്ലാതെ
പച്ച പോസ്റ്റാണ് സീന്.
മറ്റേ കൊടുക്കോട് കൊടുക്കല്ലേ അത്?
പക്ഷെ മറ്റേ മറ്റേതിൻ്റെ അത്രയും കൊടുക്കില്ലല്ലോ.
ഏ ഇല്ല ഇല്ല.
പക്ഷെ നല്ല സുഖമുണ്ട്. ആ സിറ്റിയും കൂടെ ഒന്ന് കയറി നോക്കണം.
ഉം.
ഏഴ് ഏഴ് കഴിഞ്ഞോ? ഏഴ് കഴിഞ്ഞോ?
കഴിഞ്ഞ കഴിഞ്ഞു.
എട്ടായി.
എട്ടാറ്
ഏടെ എത്തി? പച്ച പോസ്റ്റ് കഴിഞ്ഞോ?
എട്ടേ കഴിഞ്ഞു.
ഉം?
പത്ത് ദിവസം കഴിഞ്ഞു.
അതാല്ലേ നിന്റെ ചതിവൻ.
ഏ
നിന്റെ കാലൻ. അയ്യോ ദാ പോയി, പോയടാ പോയടാ പോയി. ഇല്ല ഇല്ല ഇല്ല, ഞാൻ ആ മലയുടെ മണ്ടേക്കൂടെ കയറി ഒരു പോക്കം പോയി.
എട്ട്.
അടുത്തടുത്തുള്ളൊക്കെയുള്ള വമ്പൻ യാത്രയിലാട്ടോ. ഫുൾ സ്പീഡാ.
തട്ടി തട്ടിയില്ല.
പത്ത് പത്ത് പന്ത്രണ്ട് എന്നുള്ള സ്പീഡിലാണ് പോകുന്നത്.
ഇങ്ങോട്ടാണോ അങ്ങോട്ടാണോ?
അബദ്ധവശ തിരിഞ്ഞു വരരുത് കേട്ടോ, നോക്കിപ്പോക്കോണോ. ഇതൊരു നേരത്തെ
അതാ ഓർക്കുന്നേ, അങ്ങോട്ടോ ഇങ്ങോട്ടോ.
നേരത്തെ വന്ന വരവെന്താ? എന്ത് വരവാ നീ വരുന്നത്? ഇതാ ഒന്ന് കാണുമെങ്കിലും ഒന്ന് സൈഡാക്കുക, അതുമില്ല, നേരെ വന്ന് കയറുക. ഇതെങ്ങോട്ടാ? ഇതെന്താ സംഭവം?
എന്തുവാ
നീ ഇതിലെന്തോ അവിടെ അല്ലേ? ആ എങ്ങനെ ഇരിക്കുന്നു?
എന്തുവാ തേല
വല്ലത്തിക്ക് ആവശ്യമുണ്ടായിരുന്നു.
തിരിക്കുമായിരുന്നപ്പോഴോ
തട്ടിയാ പൊങ്ങോ? പൊങ്ങിയില്ലേ?
തിരിഞ്ഞു വാ. ഇപ്പഴട്ടേ വരത്തുള്ളൂ.
തട്ടി പോയി.
പെട്ടുല്ലേ?
അമ്മ ക്രെയിൻ എടുക്കൂ.
ഇത് മത്സരവും അങ്ങോട്ടല്ലെന്ന് ഇങ്ങോട്ടാന്ന്.
എങ്ങോട്ട്?
ഇങ്ങോട്ട് വരെ തിരിക്ക്
എടാ അത് തിരിയുന്നില്ലല്ലോ.
തിരിക്കയാളെ എങ്ങോട്ട് പോവാ?
ബോളൊക്കെ പൊട്ടി തെറിച്ചു പോകുന്നുണ്ട്. പോ. ആ പോങ്ങോട്ട് സ്പീഡോട്. എന്താ ഇതിങ്ങനെ? എടാ സ്പീഡ് കൊടുക്കടാ. നീ എന്താ ഇങ്ങനെ പോകുന്നേ?
ആർക്ക്?
നിന്റെ വണ്ടിക്ക് അല്ലാണ്ട് ആർക്കാ, എനിക്കല്ല. അയ്യോ എന്താ മോനെ പോക്ക്, എനിക്ക് വയ്യട്ടോ, എന്റെ പോക്ക് ആവൂല. മോ വമ്പ ടാസ്ക്.
ആ പോസ്റ്റ് തിരികെ തിരികെ.
എടാ എന്താടാ ബ്രേക്കൊക്കെ പിടിക്കടാ വല്ലപ്പോഴും. വല്ലേക്കൊണ്ട് ഇവ പോന്ന് പോക്ക്. അടുത്ത പോസ്റ്റിൽ കയറി, പോസ്റ്റിൽ കയറില്ല, പോസ്റ്റിൽ കയറില്ല. ചെറിയ വ്യത്യാസമല്ല, ചെറിയ വ്യത്യാസം തട്ടിയില്ല.
തട്ടി തട്ടിയില്ല,
ആ പോസ്റ്റൊക്കെ നോക്കണം കേട്ടോ. പോസ്റ്റൊന്നും നോക്കാതെ നീ എക്കോട്ടി പാറുന്നേ.
തട്ടി തട്ടി എത്തുന്നേ ഉള്ളൂ.
അതിൻ്റെ ഇടയ്ക്ക് ബ്രേക്ക് പിടിക്കരുത് കേട്ടോ. ബ്രേക്ക് പിടിച്ച് നിൽക്കുകയില്ല. ഞാൻ നൂറ് നൂറ്റി രണ്ട് കിലോമീറ്റർ സ്പീഡിലായിരുന്നു. സൈഡ് താ. ഞാൻ ഹോണൊക്കെ അടിക്കുന്നുണ്ട്, നീ എന്താ സൈഡ് തരാത്ത്?
എനിക്ക് കേൾക്കുന്നില്ല എങ്ങനെ?
ആ വണ്ടി സ്റ്റോപ്പ് ആക്കട്ടെ. സ്റ്റോപ്പ്. ഞാൻ എത്തി.
ഞാനെത്തിയില്ല.
പന്ത്രണ്ട് പോയിന്റ് പന്ത്രണ്ട് പോയിന്റ് നാല്.
ഒരാണ്ട് ഉണ്ട്, ഒരാണ്ട് കറങ്ങി വരാം.
നീ അതിനിടയ്ക്ക് എങ്ങനെയാ മല പോയി വീണ്ടും കുടുങ്ങിയോ?
ആ
ആ നിന്നെ അവിടെ കാണാം, വണ്ടി കാണാം. സ്പീഡിൽ പോ. ആളൊക്കെ ഇല്ല, ഞാൻ കാണുന്നുണ്ട് നിന്നെ.
പുറകെ ഉണ്ടോ?
സ്പീഡിൽ പോടാ. ആ പോസ്റ്റ് അടുപ്പിക്കല്ലേ, ഇച്ചിരി സൈഡിലോട്ട് വിട്.
വീട് ദിവസം ഇപ്പൊ നൂറ്റി പത്തായി.
ഇങ്ങോട്ട് പിടിക്കടാ, ഇങ്ങോട്ട് പിടിക്കടാ,
ഞാൻ കുളിച്ചില്ല.
ഇങ്ങോട്ട് പിടിക്കടാ.
ഞാൻ എങ്ങോട്ട് പിടിക്കാനാ പറഞ്ഞേ?
ഈ അപ്പുറത്തെ പോസ്റ്റ് പിടിക്കാറില്ലേ, ഈ സൈഡിലോട്ട് കൂട്ടി പിടി.
ആ അങ്ങനെ പറ.
നീ വലത്തെ സൈഡ് കൂട്ടി പിടി. എൻ്റെ ബസ് അവിടെ സൈഡിൽ കിടപ്പുണ്ട് കേട്ടോ, അതിൽ പിടിച്ച് കയറല്ലേ. കണ്ടോ എൻ്റെ ബസ് എവിടെ കിടക്കുന്നത് നോക്ക് നീ, ഇടിച്ച് കയറി നിൽക്കുന്ന നോക്ക് നീ. എനിക്ക് വയ്യ. നീ നീ എവിടെ പോവാ?
എനിക്കതിനകത്ത് ഒന്ന് തൊട്ട് പത്ത്
എനിക്ക് ഇതെന്താ ഇതെന്താണ് സംഭവം? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. പത്തായില്ലേ?
പത്തായി ഒരാണ്ട് തൊട്ട് എനിക്ക് കാര്യം കാണിച്ചില്ല.
വേഗം വിട. ആ മല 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 മല. എൻ്റെ ദൈവമേ, എടാ വല്ലപ്പോഴ ബ്രേക്കിലൊന്ന് കാല് വെക്കടാ. ഇവനെ കൊണ്ട് ആ പോസ്റ്റ് നോക്കണേ, ഇപ്പുറ സൈഡ് കൂട്ടി പിടി, ഇടത്തെ സൈഡ് കൂട്ടി പിടി. ആ പോട്ടെ പോട്ടെ.
എന്തായി?
പറയുകയാണ്. ബ്രോയെ കണ്ടില്ലേ?
ഞാൻ നിന്നെ കാണുന്നുണ്ട്.
നല്ല സ്പീഡാ, മറിക്കും.
എനിക്ക് മാറാൻ പറ്റില്ല, ഞാൻ ഇതിൻ്റെ അകത്ത് ഇല്ല.
ഞാനാത്തി.
ആ. ഓ, പതിനഞ്ച് പതിനഞ്ച് മിനിറ്റ് നിനക്ക്.
എത്ര? പതിനഞ്ച് മിനിറ്റോ? മനമ്മ.
അതിനിടയ്ക്ക് നീ എക്സിറ്റ് ആയി.
Lies, look me in the face, tell me that you love me, even if it's fake.